Hi friends, Dr Vet Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഹാച്ചറിയിലെ hatching ഡേ ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമുക്ക് അന്നേ ദിവസം തന്നെ vaccination നൽകേണ്ടതുണ്ട്. ഇവിടെ നൽകുന്ന vaccination എന്തെന്ന് വെച്ചാൽ നമ്മൾ മാരക്സ് എന്ന വൈറസ് അസുഖത്തിനെതിരെയുള്ള വാക്സിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഡോക്ടേഴ്സ് കൊടുക്കുന്നത് കാണാം. നമ്മൾ വാക്സിനേറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. 0.2 ml വീതം ഓരോ കോഴിക്കുഞ്ഞിൻ്റെയും കഴുത്തിൻ്റെ തൊലിക്കടിയിലാണ് ഈ വാക്സിൻ നൽകുന്നത്. ഇവിടെ നമ്മൾ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കൊടുക്കുന്ന വാക്സിൻ എന്ന് പറയുന്നത് മാരക്സ് എന്ന വൈറസ് അസുഖത്തിനെതിരെയുള്ള വാക്സിൻ മാത്രമാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് ഒരുപാട് vaccination നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ koyivasanthaക്കെതിരെയും പോക്സിനെതിരെയൊക്കെയുള്ള വാക്സിൻ കൊടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇവിടെ നമ്മൾ vaccination ചെയ്യുന്ന
കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമ്മൾ hatching നടന്ന് അതിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സിനെ നമ്മൾ, ഹെൽത്തി ആയിട്ടുള്ള ചിക്സിനെ നമ്മൾ എന്ത് ചെയ്യും, സെപ്പറേറ്റ് ചെയ്തിട്ട് ആരോഗ്യവാന്മാരായിട്ടുള്ള നല്ല ചിക്സിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവയ്ക്കാണ് നമ്മൾ വാക്സിൻ കൊടുക്കുന്നത്. ബാക്കിയുള്ളതിനെ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
നമുക്കറിയാം.
മാരക്സ് അസുഖം എന്ന് പറയുന്നത് ഒരു വൈറസ് അസുഖം ആയതുകൊണ്ട് തന്നെ അവയ്ക്ക് ട്രീറ്റ്മെൻറ്റ് നമുക്ക് സാധ്യമല്ല. നമ്മൾ നമ്മുടെ ഷെഡുകളിൽ മാരക്സ് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് ബേർഡ്സിനെ ഹെൽത്തിയാക്കി എടുക്കുക എന്നുള്ളത് വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡേ ഓൾഡിൽ ചിക്സിനെ ഇത്തരത്തിൽ വാക്സിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത വാക്സിൻ എന്ന് പറയുന്നത് മാരക്സ് എന്ന വൈറസ് അസുഖത്തിനെതിരെയുള്ള വാക്സിനാണ്. ഈ മാരക്സ് എന്ന വൈറസ് അസുഖത്തെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.